You are watching Planet Search with M S.
Planet Search with M എസിലേക്ക് സ്വാഗതം. ലോകപ്രസിദ്ധ ശില്പിയായ അനീഷ് കപൂറിന്റെ എക്സിബിഷൻ ഇപ്പോൾ ബ്രിട്ടനിൽ നടക്കുകയാണ്. ഇന്ത്യയിൽ ജനിച്ചു വളർന്ന് ലോകം നിറഞ്ഞു നിൽക്കുന്ന അനീഷ് കപൂറിനെക്കുറിച്ചാണ് ഈ പ്ലാനറ്റ് സെർച്ച് പരിപാടി. ലണ്ടൻ സിറ്റിയിലെ യൂസ്റ്റൺ റെയിൽവേ സ്റ്റേഷനിലേക്ക് ആദ്യം ഒരു മണിക്കൂർ യാത്ര. ലണ്ടനിൽ നിന്നും ലിവർപൂളിലേക്ക് മൂന്ന് മണിക്കൂർ ദീർഘദൂര ട്രെയിനിൽ മറ്റൊരു യാത്ര. പക്ഷേ ട്രെയിനിലുള്ള യാത്ര ഞാൻ ഇഷ്ടപ്പെടുന്നു. മൊത്തം എട്ട് മണിക്കൂറത്തെ ട്രെയിൻ യാത്ര ആയിരുന്നിട്ട് കൂടി ലിവർപൂൾ കത്തീഡ്രലിൽ നടക്കുന്ന ഈ പ്രദർശനം കാണണം എന്ന് തന്നെ കരുതി. അതാണ് Anish Kapoor എന്ന വിശ്വപ്രസിദ്ധ കലാകാരന്റെ പ്രത്യേകത. Anish Kapoor ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഇന്ത്യയിൽ ജനിച്ചു. അനീഷ് കപൂറിന്റെ കുടുംബ പാരമ്പര്യം സവിശേഷതയുള്ളതാണ്. ശരിക്കും ഒരു വിശ്വപൗരൻ എന്ന് പറയാം. അച്ഛൻ ഹിന്ദുമത പാരമ്പര്യം ഉള്ളയാൾ, അമ്മ ഇറാഖിൽ നിന്നുള്ള ജൂത വംശജ. ഇപ്പോൾ ലണ്ടനിലും വെനീസിലുമായി ജീവിക്കുന്നു. വളരെ പുരോഗമന ചിന്താഗതികൾ ഉള്ള വിശ്വപ്രസിദ്ധ കലാകാരനാണ് Anish Kapoor. Paris, London, Switzerland, Japan, Chicago, New York, കാനഡയിലെ ടൊറന്റോ എന്നിവിടങ്ങളിലും മറ്റ് രാജ്യങ്ങളിലും Anish Kapoor ശില്പങ്ങളുടെ പ്രദർശനം നടന്നിട്ടുണ്ട്. ലണ്ടനിലെ ഒളിമ്പിക് പാർക്കിൽ സ്ഥിരമായുള്ള ഓർബിറ്റ് ശില്പം മറ്റൊരു പ്രസിദ്ധ Anish Kapoor സൃഷ്ടിയാണ്. ലണ്ടനിലെ പ്രസിദ്ധമായ Royal Academy of Arts Anish കപൂറിന്റെ മാത്രമുള്ള എക്സിബിഷൻ രണ്ടായിരത്തി ഒൻപതിൽ നടത്തിയിരുന്നു. ഇങ്ങനെ ജീവിച്ചിരിക്കുന്ന ഒരു കലാകാരന്റെ ഏകാംഗ എക്സിബിഷൻ റോയൽ അക്കാദമി സംഘടിപ്പിച്ചത് അതാദ്യമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ Oxford University honorary P H D നൽകി അനീഷ് കപൂറിനെ ആദരിച്ചു. ഇന്ത്യ പത്മഭൂഷൺ നൽകിയപ്പോൾ ബ്രിട്ടൻ സർ പദവി നൽകി അനീഷ് കപൂറിനെ ആദരിക്കുകയായിരുന്നു. മോനാഡിക് സിംഗുലാരിറ്റി എന്നതാണ് മനോഹരമായ ലിവർപൂൾ കത്തീഡ്രലിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയ ഈ പ്രദർശനത്തിന്റെ ശീർഷകം.
മനുഷ്യന്റെ അസ്തിത്വവും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന പ്രദർശനമാണിത്. മൊത്തം ആറ് ശില്പങ്ങളാണ് പ്രദർശനത്തിൽ ഇവിടെ ഉള്ളത്. ബ്രിട്ടനിലെ ഏറ്റവും വലിയ കത്തീഡ്രലാണ് Liverpool Cathedral. ഈ കത്തീഡ്രലിന്റെ വാസ്തുശില്പ ഭംഗി തന്നെ മനോഹരമാണ്. ലിവർപൂൾ കത്തീഡ്രലിന്റെ മനോഹാരിതയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഈ വിശ്വപ്രസിദ്ധ കലാകാരനായ അനീഷ് കപൂറിന്റെ പ്രദർശനം. ബ്രിട്ടനിലെ ഏറ്റവും വലിയ കത്തീഡ്രലും മതസംബന്ധമായ കെട്ടിടവുമാണ് Liverpool Cathedral. ഈ കത്തീഡ്രലിന്റെ വാസ്തുശില്പ ഭംഗി തന്നെ മനോഹരമാണ്. ലിവർപൂൾ കത്തീഡ്രലിന്റെ ഭംഗിയോടൊപ്പം ഈ എക്സിബിഷനിൽ വിശ്വപ്രസിദ്ധ കലാകാരനായ അനീഷ് കപൂറിന്റെ ശില്പങ്ങളും നമുക്ക് കാണാനാകും. അതും സെപ്റ്റംബർ പതിനഞ്ച് വരെ മാത്രം. Planet Search with M എസിന്റെ ഈ എപ്പിസോഡ് ഇവിടെ സമാപിക്കുന്നു. എല്ലാവർക്കും നന്ദി.
You are watching Planet Search with M S.